ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ഉത്തരം കറുപ്പ്. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം? ഉത്തരം നഖം. പാമ്പുകൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? ഉത്തരം പച്ച. പുക വലിക്കുന്ന പോലെ തന്നെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. എന്നും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? ഉത്തരം പല്ല്. പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത മൃഗം? ഉത്തരം ആന. ചോറ് കഴിച്ച ഉടനെ തന്നെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പഴം. പെട്ടെന്ന് എനർജി ലഭിക്കുന്ന പഴം? ഉത്തരം വാഴപ്പഴം. നുള്ളിയാൽ ഏറ്റവും വേദന കുറവുള്ള ശരീരഭാഗം? ഉത്തരം കൈമുട്ട്. പുകവലിയേക്കാളും മരണസാധ്യത കൂട്ടുന്ന ശീലം? ഉത്തരം വ്യായാമം ഇല്ലായ്മ. മൈഗ്രൈൻ ഉള്ളവർ ഉറപ്പായും ഒഴിവാക്കേണ്ട പഴം? ഉത്തരം നാരങ്ങ. പുരുഷൻ എങ്ങനെ ശുക്ലം കളയുന്നതാണ് സ്ത്രീക്ക് ഇഷ്ടം? ഉത്തരം യോനിയിൽ. കണ്ണില്ലാത്ത ജീവി? ഉത്തരം മണ്ണിര. ഏറ്റവും വൃത്തി ഇല്ലാത്ത പുരുഷഭാഗം? ഉത്തരം പൊക്കിൾ. പുരുഷനെ ഏറ്റവും വശീകരിക്കുന്ന സ്ത്രീഭാഗം? ഉത്തരം നെഞ്ച്. സ്ത്രീകൾ ഏറ്റവും പണം ചിലവാക്കുന്ന വസ്തു? ഉത്തരം വസ്ത്രം. സ്ത്രീക്ക് ഏറ്റവും വികാരം കിട്ടുന്ന പുരുഷലിംഗ ആകൃതി? ഉത്തരം നീളത്തിൽ. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതൽ ഉള്ളത്? ഉത്തരം സ്ത്രീ. പിങ്ക് പാൽ ഉൽപ്പാദിക്കുന്ന ജീവി? ഉത്തരം യാക്ക്.